പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പാണ് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് സി പി എം യാതൊരു ആവശ്യവുമില്ലാത്ത ഒരു പുതിയ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള A K G centre പടുത്തുയർത്തിയത്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിന് പുറകിൽ പതിറ്റാണ്ടുകളായി തലയുയർത്തി നിൽക്കുന്ന ഒരു എ കെ ജി സെന്റർ ഉണ്ടായിരുന്നു. ആ എ കെ ജി സെന്ററിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും ഇരിക്കാനുള്ള മുറികൾ, വലിയ ഹോള്, എല്ലാവിധ സൗകര്യങ്ങളും എ കെ ജി സെന്ററിലുണ്ടായിരുന്നു. അതിൻ്റെ സൈഡിൽ എ കെ ജി മെമ്മോറിയൽ ഹോളെന്ന് പറഞ്ഞിട്ടൊരു വലിയ ഹോള് ഉണ്ടായിരുന്നു. അത് വാടകയ്ക്ക് കൊടുത്ത് പതിനായിരക്കണക്കിന് രൂപ സമ്പാദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന വലിയൊരു എ കെ ജി സെന്റർ അവിടെ ഉണ്ടായിരുന്നു. അതിപ്പോഴുമുണ്ട്. അതിൽ വലിയ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. ആ എ കെ ജി സെന്ററിന് നേരെ എതിർവശത്ത് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടുകൂടി പാർട്ടി നേതാക്കന്മാർക്ക് താമസിക്കാനുള്ള ശീതീകരിച്ച മുറികളുള്ള ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. സുഹൃത്തുക്കളെ, ആ എ കെ ജി സെന്റർ പാർട്ടിയുടെ അടിത്തട്ടിലുള്ള പാർട്ടിയുടെ സാധാരണക്കാരായിട്ടുള്ള പാർട്ടി അണികൾക്കും പാർട്ടിയുടെ അഭ്യുദയകാംക്ഷികൾക്കും ആ എ കെ ജി സെന്റർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയായി. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല ആവശ്യങ്ങൾക്കും വരുന്ന പാർട്ടി അംഗങ്ങളും പാർട്ടി അനുഭാ അനുഭാവികളും അഭ്യുദയകാംക്ഷികളുമൊക്കെ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അവർ എ കെ ജി സെന്ററിൽ വന്ന് അവിടേക്കൊന്ന് കയറി അവിടെ പാർട്ടി സെക്രട്ടറി ഇരിക്കുന്ന മുറി, പാർട്ടി സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾ ഇരിക്കുന്ന മുറി, സംസ്ഥാന കമ്മിറ്റി കൂടുന്ന മുറി, ഹോള്, അവിടുത്തെ ലൈബ്രറി, അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടായിരുന്നു പാർട്ടി അണികൾ തിരിച്ചു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് അവർക്ക് യഥാർത്ഥത്തിലൊരു ഒരു തീർത്ഥാടന കേന്ദ്രം പോയി, ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു സാങ്ക്ടം സാങ്ക്ടോറം ആയിരുന്നു പിന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്. അതെനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാല് പതിറ്റാണ്ട് കാലങ്ങളായി അവിടെ പിന്നെ നിലനിൽക്കുന്ന ഒരു പിന്നെ സ്ഥാപനമായിരുന്നു. അപ്പോൾ ആ എ കെ ജി സെന്ററുമായിട്ട് പാർട്ടിയിലെ അടിത്തട്ടിലെ അണികൾക്ക് അഭേദ്യമായൊരു ബന്ധമുണ്ടായിരുന്നു. എ കെ ജിയുടെ നേതൃത്വത്തിലുള്ള ആ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന് പറയുന്നത് അതുമായി അവർക്ക് ആഴത്തിലുള്ള ബന്ധം പാർട്ടി അണികൾക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫീസ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്നുള്ള നിലയിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആ പാർട്ടി ഓഫീസ് അങ്ങനെ ഉള്ളപ്പോൾ അത് അവിടുന്ന് മാറ്റി പുതിയതായിട്ട് ഒരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവും പറഞ്ഞ് നമ്മൾ കേട്ടിരുന്നില്ല. അതിൻ്റെ ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. വേറൊരു വശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാർട്ടിയുടെ എല്ലാ ബഹുജന സംഘടനകൾക്കും വലിയ സൗകര്യങ്ങളുള്ള ഓഫീസുകൾ പാർട്ടി പിന്നെ സിറ്റിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. സി ഐ ടി യു ഓഫീസുണ്ട്, എസ് എഫ് ഐക്കുണ്ട്, ഡി വൈ എഫ് ഐക്കുണ്ട്, എല്ലാ സംഘടനകൾക്കും ഉണ്ട്. പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മേട്ടുക്കടയിൽ വലിയ ഓഫീസുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഓഫീസുകൾ ഉള്ളപ്പോൾ പുതിയൊരു A K G centre പണിയേണ്ട യാതൊരു ആവശ്യവും സാധാരണഗതിയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാർട്ടിയുടെ അവസ്ഥ അതല്ലല്ലോ. ഈ കാശിങ്ങനെ വന്ന് കുമിഞ്ഞു കൂടിയിട്ട് പാർട്ടിയുടെ ഖജനാവ് ഖജനാവെല്ലാം ഇങ്ങനെ നിറഞ്ഞിങ്ങനെ പണ പണം കൊണ്ടിങ്ങനെ ഒഴുകുമ്പോൾ എവിടെയെങ്കിലും ഈ പണം കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പം അങ്ങനെ പാർട്ടി നേതൃത്വം തീരുമാനിച്ചു. തൊട്ടപ്പുറത്ത് തന്നെ എത്രയോ ഇരുപത്തഞ്ചോ മുപ്പതോ സെൻറ്റ് സ്ഥലം മേടിച്ചിട്ട് അവിടെ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഒരു A K G centre പണിയാം എന്ന് തീരുമാനിച്ചു. അവിടെ ഒരു A K G centre പണിതു. അതിൻ്റെ ഉദ്ഘാടനം നടന്നു. അത് എത്ര പഞ്ചനക്ഷത്ര സൗകര്യ സൗകര്യമുള്ള ഹോളായിരുന്നു, പിന്നെ A K G centre ആയിരുന്നുള്ള സംബന്ധിച്ച് ഞാനൊക്കെ തന്നെ വിശദമായിട്ട് വീഡിയോ ചെയ്തിരുന്നതാണ്. ആ എ കെ സെന്റർ പണിയാൻ വേണ്ടിയിട്ട് പിന്നെ പാർട്ടി ഫണ്ട് രൂപീകരിക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. വലിയ കുത്തകകളുടെ വലിയ കോർപ്പറേറ്റുകളുടെയൊക്കെ ശതകോടികൾ വാങ്ങി അത് പണിതു. അത് വലിയ വിമർശനങ്ങളും ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇപ്പം എന്താണെന്നറിയോ സുഹൃത്തുക്കളെ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം പാർട്ടി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയൊരു പ്രതിസന്ധിയിലേക്ക് പാർട്ടി ചെന്ന് വീണിരിക്കുകയാണ്. ഈ പുതിയ A K G centre party അണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപ്രാപ്യമായിരിക്കുന്നു എന്നാണ് കേരളത്തിലെ എക്കാലത്തെയും പ്രമുഖരായിട്ടുള്ള മാധ്യമപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള ജി ശക്തിധരൻ അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിൽ വിശദമായി പറഞ്ഞിരിക്കുന്നു. കാരണം പുതിയ എ കെ സെന്ററിൽ ചെന്നിരിക്കുന്ന പാർട്ടി അണികളെ സംബന്ധിച്ചിടത്തോളം ഏതോ എന്തോ വലിയ ഏതോ പറഞ്ഞ പോലെ ബഹിരാകാശത്തുള്ള അല്ലെങ്കിൽ വേറെ എവിടെയോ ഉള്ള ഒരു വലിയ സ്ഥലത്ത് പോയി പെട്ടതുപോലെയാണ് അവർ അന്തം വിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് പറയുന്നത് എ കെ സെന്ററിൽ. എ കെ സെന്ററിൻ്റെ ഗേറ്റ് തന്നെ തുറക്കണമെങ്കിൽ ഭയങ്കര കനമുള്ളൊരു ഗേറ്റാണ്, അത് വലിച്ചു തുറക്കണമെന്നാണ്, അപ്പോൾ തുറക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അവിടെ കയറിയിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കുകയാണ് പിന്നെ പാർട്ടി അണികൾ എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത നിലയിലുള്ള പൊളപ്പൻ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളാണ് എ കെ ജി സെന്ററിലുള്ളത്. അതൊന്നും അവർ ശീലിച്ചിട്ടില്ലല്ലോ. അവരെ ഈ താഴെത്തട്ടിൽ ഈ പറഞ്ഞ പോലെ വേർപ്പ് ചോരയാക്കി പണിയെടുക്കുന്ന പാർട്ടി അണികളല്ലേ. അവരാ പഴയ എ കെ ജി സെന്ററിലൊക്കെ വന്ന് കയറി ഇറങ്ങി പോകുമായിരുന്നല്ലോ അവർ ചെയ്തിട്ടുള്ളൂ. അവർ നോക്കുമ്പോഴത്തേക്ക് അന്തം വിട്ടുള്ള സൗകര്യങ്ങൾ അവരിങ്ങനെ ഇങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ് എന്നാണ് ശക്തിധരൻ പറയുന്നത്. ശക്തിധരൻ അതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ചിന്തോദ്ദീപകമാണ്, നമ്മളതൊന്ന് വായിക്കേണ്ടതാണ്. വളരെ ഈ പറഞ്ഞ പോലെ ആക്രമണോത്സുകവും ചിന്തോദ്ദീപകവുമാണ് അത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അതിൻ്റെ തലവാചകം എന്ന് പറയുന്നത് തൊഴിലാളികൾക്ക് അപ്രാപ്യം, പുതിയ ആസ്ഥാനം വിജനം. അതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പിന്നെ തലവാചകം. തലസ്ഥാനത്ത് ആഢ്യത്വം തുളുമ്പുന്ന രമ്യഹർമ്മങ്ങളിൽ ഒന്നായ എ കെ ജി സെന്റർ രണ്ട് ഇപ്പോഴത്തെ ജാള്യം നിറഞ്ഞ നിൽപ്പ്, എ കെ ജി സെന്ററിന്റെ ഇപ്പോഴത്തെ ജാള്യം നിറഞ്ഞ നിൽപ്പ് കണ്ടാൽ ഏത് കമ്മ്യൂണിസ്റ്റും ലജ്ജിക്കും. ഏറെ കൊട്ടിഘോഷിച്ച് കെട്ടിപ്പൊക്കിയ ആ പടുകൂറ്റൻ കെട്ടിട സമൂഹത്തിൽ സമുച്ചയത്തിന്റെ ഇപ്പോഴത്തെ ഒറ്റപ്പെടൽ കാണുമ്പോൾ എന്തിനായിരുന്നു ഇത്തരത്തിലൊരു ധൂർത്ത് എന്ന് ആരും ചിന്തിച്ചു പോകും. ചാലയിലെയും പാളയത്തെയും പരിസരത്തെയും തൊഴിലാളികൾക്ക് തീർത്തും അന്യമാണ് ഇതിന്റെ അകത്തളങ്ങൾ.
ഏതിൽ തൊടാം ഏതിൽ തൊട്ടുകൂടാ എന്ന സംശയം കടന്നു ചെല്ലുന്ന ഓരോ സന്ദർശകനും അന്താളിച്ചു അകന്നു നിൽക്കുന്നു. ഏതിൽ തൊടാം ഏതിൽ തൊട്ടുകൂടാ എന്ന സംശയം കടന്നു ചെല്ലുന്ന ഓരോ സന്ദർശകനും അന്താളിച്ച് അകന്നു നിൽക്കുന്നു. മത്സ്യമാർക്കറ്റിലെ ഒരു തൊഴിലാളിയും പഴയകാലത്തെ പോലെ രമ്യഹർമ്മങ്ങളിൽ കാലുകുത്തുകയില്ല. വിയർപ്പും പൊടിയും പിടിച്ച തൊഴിലാളിക്കെല്ലാം അപ്രാപ്യ അപ്രാപ്യമാണ് പുതിയ സൗധം. തൊഴിലാളികളുടെ പ്രവാഹം എന്നൊരു തലവേദന ഇപ്പോൾ അവിടെയില്ല. എത്ര കാലം കഴിഞ്ഞാലും ഇതിന്റെ മിനുക്കം ഇനി നഷ്ടപ്പെടില്ല എന്നും ആശ്വസിക്കാം. പഴയ A K G സെന്റർ ഇങ്ങനെ ആയിരുന്നില്ല. വിദൂര ദേശങ്ങളിൽ നിന്നെത്തുന്നവർക്ക് പോലും അത് കാണുക എന്നത്, കുറച്ച് സമയം അവിടെ ചെലവിടുക എന്നതും മാനസിക കുളിർമ നൽകുന്നതായിരുന്നു. പിണറായിസത്തിന്റെ വരവോടെ ആ സങ്കല്പം തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. പാർട്ടി യോഗങ്ങൾക്ക് അന്യദേശങ്ങളിൽ നിന്നെത്തുന്നവരുടെ മുഖത്ത് തുളുമ്പുന്ന അസംതൃപ്തിയും വിഹ്വലതയും കാണുമ്പോൾ തങ്ങൾ എത്തേണ്ടിടത്തമല്ല ഇതെന്ന് ചിന്തിപ്പിച്ചേക്കാം. ചെന്ന് പെട്ടിരിക്കുന്നത് ഏത് ചെന്ന് പെട്ടിരിക്കുന്നത് ഏത് ഗോളത്തിലാണ് എഴുതിയിരിക്കുകയാണ്. ചെന്ന് പെട്ടിരിക്കുന്നത് ഏത് ഗോളത്തിലാണെന്ന ചിന്തയാണ് സന്ദർശകരെ മഥിക്കുന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന പ്രതീതി സൃഷ്ടിച്ച സൃഷ്ടിച്ചതിൽ ഇതിന്റെ പിന്നിലെ ശില്പികളെ പഴിക്കുകയാണ് ജനം. ഇതാണ് കാലത്തിന്റെ മാറ്റം. പക്ഷെ വലിയ വിഭാഗം ജനങ്ങൾ ഉള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് സ്വയം പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ തട്ടിലുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയുള്ള പ്രചാരണത്തിൽ എൻ്റെ എതിരാളികളുടെ തുറുപ്പ് ഇതായി മാറും എന്നതിൽ സംശയം വേണ്ട. രമ്യഹർമ്മത്തിന്റെ അമ്പരപ്പിക്കുന്ന ഉൾദൃശ്യങ്ങൾ ആർക്കും ദഹിക്കുന്നില്ല. പിണറായിസം കത്തിപ്പിടിപ്പിക്കാൻ ഇനി എത്ര ദശാബ്ദം കൂടി കാത്തിരിക്കേണ്ടി വരും? അതിനിടെ ഇന്ന് ഇത് ചരിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകില്ലെന്ന് എന്താണ് ഉറപ്പ്? അടുത്ത അടുത്ത വാചകം കേട്ടുകൊള്ളണം. അദാനിയും അംബാനിയും ഫാരിസ് അബൂബക്കറും രവി പിള്ളയും മറ്റും ചെങ്കൊടിയുടെ തണലിൽ സംഗ സംഗമിക്കുന്ന ഒരു ശാദ്വല ഭൂമി. പുതിയ എ കെ സെന്ററിനെ കുറിച്ച് പറയുകയാണ്. അദാനിയും അംബാനിയും ഫാരിസ് അബൂബക്കറും രവി പിള്ളയും മറ്റും ചെങ്കൊടിയുടെ തണലിൽ സംഗമിക്കുന്ന ഒരു ശാദ്വല ഭൂമിയാണ് എ കെ ജി സെന്റർ എന്നാണ് പിന്നെ ശക്തിധരൻ പറയുന്നത്. പിണറായി പിണറായി വിജയന്റെ എത്ര മനോഹരമാണ് ആ വാക്കുകളെന്ന് ആലോചിച്ചു. എത്ര ഭീകരമായ വിമർശനം. പിണറായിയുടെ പുതുപുത്തൻ അമേരിക്കൻ സന്ദർശനത്തെ തുടർന്ന് പുതിയ എന്ത് പരീക്ഷണത്തിനാണ് കോപ്പ് കൂട്ടുന്നതെന്ന് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അസാധ്യമായതെന്തും സാധ്യമാക്കുന്ന മാന്ത്രികനാണല്ലോ അദ്ദേഹം. മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരു പ്രഹേളികയാണ്. കേരളത്തിലെ പല വി ഐ പി ചികിത്സകളുടെയും അന്തർധാര ഒരു വിസ്ഫോടനം പോലെ പുറത്തു വന്നുകൂടായികയില്ല. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും ഇത്രയും ഗോപ്യമായി പതി പതിവായി ദുബായ് വഴി ചികിത്സയ്ക്ക് പോയി വന്നിട്ടില്ല. മുഖ്യമന്ത്രി സുഖമായിരിക്കട്ടെ, രോഗാവസ്ഥ എത്രയും വേഗം ആശ്വാസം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ കുറിച്ച് ചോദിച്ച് അധിക്ഷേപിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം വിദേശ ചികിത്സയുടെ രേഖകൾ വെളിപ്പെടുത്തുമോ എന്ന് ആരും ചോദിക്കില്ല. ഭയമാണ്. മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് താഴെയിറങ്ങി സമ്പൂജ്യനായാലും ഈ മുഖ്യമന്ത്രി കോൺഗ്രസിന് ഒരു പേടി സ്വപ്നം തന്നെയാണ്. നിയമസഭയിലല്ലാതെ എവിടെയെങ്കിലും രണ്ട് വാക്ക് നട്ടല് നിവർത്തി സംസാരിക്കാൻ ധൈര്യമുള്ള ഒരു നേതാവിനെ കേരളത്തിൽ കാണിച്ചു തരാമോ?
ഞഞ്ഞാ പറയരുത്. ഒമ്പത് വർഷത്തിനിടയിൽ മുഖ്യമന്ത്രി എതിർകക്ഷിയാക്കി ഏതെങ്കിലും കോടതിയിൽ ഒരു വ്യവഹാരം സമർപ്പിച്ചതിന്റെ ഒരു രേഖ കാണിക്കാമോ കോൺഗ്രസെ? അതിനർത്ഥം ഒരു അഴിമതിയുമില്ലാത്ത ഭരണ ഭരണമായിരുന്നു ഇവിടെ നിലനിന്നത് എന്നല്ല. ഒമ്പത് മാസം കഴിഞ്ഞ് അധികാരമേൽക്കുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിക്കും ഇങ്ങനെ ഭയക്കേണ്ടി വരില്ല. പ്രത്യുപകാരം പ്രതീക്ഷിക്കാം. മാർക്സിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് കൂടി എതിരാണ് പിണറായിസം. മാർക്സിസം ലെനിനിസം അല്ല ഇപ്പോൾ ഉരകല്ല്. ഓരോ സന്ദർശനത്തിൽ അതെങ്ങനെ വ്യാഖ്യാനിക്കണമെന്ന് എ കെ സി സെന്ററിൽ ശ്രീകോവിലിനുള്ളിൽ ഇരിക്കുന്ന ഋഷിമാർ തീരുമാനിച്ചു തരും. പിണറായിസം വിപ്ലവമല്ല, പ്രതിവിപ്ലവമാണ്. അമേരിക്കൻ പ്രേമം മുഖ്യമന്ത്രിക്ക് മുൻ മുമ്പത്തേക്കാൾ കഠിനമായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പാർട്ടി എങ്ങോട്ടാണ് പോകുന്നത് എന്ന്, ഈ പാർട്ടിയുടെ അവസാനത്തിന്റെ ആരംഭം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് അതിശക്തമായ ഭാഷയിൽ, രൂക്ഷമായ ഭാഷയിൽ ജി ശക്തിധരൻ നമ്മുടെ മുമ്പിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തെളിയിച്ചു തന്നിരിക്കുന്നതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. അതിലേറ്റവും പുതിയ അധ്യായം എന്ന് പറയുന്നത് പുതിയ എ കെ ജി സെന്റർ അവിടെ ചെന്നിട്ട് വേറെ ഏതോ ഗോളത്തിൽ പോയിരിക്കുന്നത് പോലെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന പാർട്ടി അണികൾ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ശക്തിധരൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അദാനിയും അംബാനിയും ഫാരിസ് അബൂബക്കറും രവി പിള്ളയും മറ്റും ചെങ്കൊടിയുടെ തണലിൽ സംഗമിക്കുന്ന ഒരു ശാദ്വല ഭൂമിയാണ് പുതിയ എ കെ ജി സെന്റർ എന്നാണ് ശക്തിധരൻ പൊട്ടിത്തെറിച്ച് നമ്മളോട് പറയുന്നത്.